ജനറൽ ബോഡി അംഗീകാരത്തിന് മുമ്പേ പഴയങ്ങാടി അർബ്ബൺ കോ:ഓപ്പറേറ്റീവ് ബേങ്കിൻ്റെ എംഡിയുടെ പേര് നിർദ്ദേശത്തെ ചോദ്യം ചെയ്ത് ജനറൽ ബോഡി യോഗത്തിൽ മെമ്പർ രംഗത്ത്. ഞായറാഴ്ച ചേർന്ന പഴയങ്ങാടി അർബ്ബൺ കോ:ഓപ്പറേറ്റീവ് ബേങ്കിൻ്റെ ജനറൽ ബോഡി യോഗത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജനറൽ ബോഡി യോഗവും നടക്കുന്നതിനിടയിൽ അധ്യക്ഷനായ എം പി ഉണ്ണികൃഷ്ണനാണ് 11 ഡയറക്ടർമാരുടെ പേരിന് ശേഷം 12-ാമനായി സുനിൽ പ്രകാശിനെ എംഡിയായി നിയമിച്ചു എന്നറിയിച്ചത്. ഇതിനെയാണ് ചെറുതാഴത്തു നിന്നുള്ള ഒരംഗം ചോദ്യം ചെയ്ത് രംഗത്ത് വന്നത്.
മിനിറ്റ്സിൽ എഴുതി തീരുമാനിച്ച് റിസർവ് ബാങ്ക്.
എഴുതുന്നുണ്ടോ? അല്ല, എഴുതുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത് പലതും എഴുതുന്നുണ്ടോ മിനിറ്റ്സിൽ?
ചോദിച്ചോളൂ, ചോദിച്ചോളൂ, എന്നോട് ചോദിച്ചോളൂ.
എഴുതുന്നില്ല, എഴുതുന്ന ആരും എഴുതുന്നുണ്ടോ?
ആ.
ആ, ഓക്കെ. അപ്പോൾ മിനിറ്റ്സിൽ എഴുതുന്ന പഴയ ശമ്പളവും പഴയ സ്കെയിലും മാത്രം അല്ല, ഈ ആനുകൂല്യങ്ങളെ ഉണ്ടാവുള്ളൂ നിങ്ങൾ പറഞ്ഞു.
ആ, അത്രയേ ഉള്ളൂ.
ഓക്കെ, എനിക്ക് അതിനെപ്പറ്റി ആക്ഷേപമില്ല.
ആ.
പിന്നെ വെച്ചാൽ ഇപ്പം ഉണ്ണി പറഞ്ഞു ഇത് മുമ്പേ തീരുമാനിച്ചിരുന്നു, അങ്ങ് അത് പ്രശ്നത്തിൽ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞേക്ക്, നിങ്ങളുടെ ബോർഡിൽ ഞാൻ ഈ പെറ്റീഷൻ കൊടുക്കുമ്പോൾ സുനിൽ പ്രകാശ് എന്നോട് പറഞ്ഞത് പുതിയ ബോർഡാണെന്ന് ഇതിനെപ്പറ്റി ആലോചിക്കേണ്ടത്.
ആ. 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 ഏത്?
എംഡിയുടെ പോസ്റ്റിനെ പറ്റി ആലോചിക്കേണ്ടത് പുതിയ ബോർഡാണ്.
അല്ല, പുതിയ നമുക്കിത് ഒന്നും പോസ്റ്റിംഗ് കിട്ടണമെങ്കിൽ റിസർവ് ബാങ്കിന്റെ അനുമതി വേണം.
അല്ല, ഞാൻ പറഞ്ഞേക്ക്, നിങ്ങൾ പറഞ്ഞത് പുതിയ ബോർഡാണെന്ന്.
ആ. ആ. ആ.
ഉണ്ണിയിലെ ആമുഖ പ്രശ്നത്തിൽ ഇപ്പൊ പറഞ്ഞു ഇത് തീരുമാനിച്ചു എന്ന്.
അത് തീരുമാനിച്ചു. ആ, തീരുമാനിച്ചു, റിസർവ് ബാങ്കിന് എഴുതി.
അപ്പൊ പിന്നെ എന്നോട് സുനിൽ പ്രകാശ് പറഞ്ഞത് പുതിയ ബോർഡാണ് തീരുമാനിച്ചത്
അതെ അതെ, കൃഷ്ണൻ, അതിൽ തർക്കമില്ല. നിങ്ങളുടെ കൺഫ്യൂഷൻ ആണ്. അതായത് പഴയ ഭരണ ഇല്ലേ?
ഇല്ല. പഴയ പഴയ ഏ പഴയ സ്കെയിലാണ്.
ആ, അത് ഒരേ സ്കെയിൽ. അതായത് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് കൃഷ്ണ, നമ്മുടെ സംസ്ഥാനത്തിനകത്ത് സെക്രട്ടറി എന്ന തസ്തികയാണ് ബാങ്കിന്റെ തലപ്പത്തുള്ളത്. സെക്രട്ടറി സ്കെയിൽ തന്നെയാണ്, ഒരു പുതിയ സ്കെയിൽ വരുന്നേ ഇല്ല. നിലവിലുള്ള തസ്തിക തന്നെയാണ്, ഡെസിഗ്നേഷൻ ആണ് മാറുന്നത്. അന്ന് മുതൽ ഞാൻ ഈ ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്നു, ഞാൻ ഈ ബാങ്കിന്റെ GM ആയിരുന്നു, ഞാൻ ഈ ബാങ്കിന്റെ CEO ആയിരുന്നു, ഞാൻ ഈ ബാങ്കിന്റെ MD കൂടെ ആയിട്ടേ പിരിയാൻ പറ്റുള്ളൂ. എനിക്ക് ഈ കാലം.
പുതുതായി തിരഞ്ഞെടുത്ത പ്രസിഡന്റ് നിലവിൽ മലബാർ ദേവസ്വത്തിന്റെ കീഴിൽ ഒരമ്പലത്തിൽ മാനേജറായി ജോലി നോക്കുകയാണ് എന്നും ഇദ്ദേഹത്തിന് ബോർഡിന്റെ അനുമതി ലഭിച്ചിരുന്നു എന്നും അംഗം ചോദ്യം ഉന്നയിച്ചു. ജോയിന്റ് രജിസ്ട്രാറുടെ അനുമതി നേടിയിരുന്നോ എന്നും താൻ പറയുന്നതെല്ലാം രേഖാമൂലം എഴുതി വെക്കണമെന്ന നിർദ്ദേശവുമായാണ് ചോദ്യം മെമ്പർ ആരംഭിക്കുന്നത്. അതേസമയം ഇതിന്റെ പരിശോധന നടത്താൻ താങ്കൾ മുതിരേണ്ടതില്ല എന്ന പഴയ പ്രസിഡന്റിന്റെ മറുപടിയും വീഡിയോയിൽ ഉണ്ട്.
ഒരാളെ ഇവിടെ പിടിച്ച് മത്സരിപ്പിക്കൂല. അത് ചോദ്യം ചെയ്യാൻ ആളുണ്ട്. അതിന് സഹകരണ രജിസ്ട്രാറുണ്ട്, ജോയിന്റ് രജിസ്ട്രാറുണ്ട്, റിസർവ് ബാങ്ക് ഉണ്ട്.
ആ,
ഇയാൾക്ക് കസേര ഇരിക്കാൻ വേണ്ടി പറ്റുമോ ചോദിക്കാൻ വേണ്ടി. അല്ലാണ്ട് ഒരു പൊട്ടത്തരം കളിക്കൂല എന്ന് കൃഷ്ണ.
അതെ, പെർമിഷൻ പെർമിഷൻ ഉണ്ടോ?
ആരാ പറഞ്ഞത്?
ആ പെർമിഷൻ പറഞ്ഞാൽ ചോദിക്കട്ടെ, ഇല്ല, പെർമിഷൻ ഉണ്ടോ?
ഇല്ല, പറഞ്ഞു.
ഈ വാദത്തെ ന്യായീകരിച്ചുകൊണ്ട് നിയുക്ത എംഡിയും സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. അഞ്ചാമതായി അജണ്ടയിൽ കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിന്റെ മിനിറ്റ്സ് വായിക്കണമെന്ന നിർദ്ദേശവും അംഗീകരിച്ചില്ല എന്ന് ആരോപണമുന്നയിച്ച വ്യക്തി ആരോപിച്ചു. റിട്ടയർഡ് ആവാനായ വ്യക്തിയെ വീണ്ടും ബാങ്കിന്റെ ബൈലോ ഭേദഗതി നടത്തി സ്ഥിരമായി എംഡിയായി നിയമിക്കുവാനുള്ള പഴയ ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെയും പ്രതിഷേധം ശക്തമാണ്.
Varthamanamnewsിന് വേണ്ടി പഴയങ്ങാടി MACA school കോമ്പൗണ്ടിൽ നിന്നും മനോഹരൻ വെങ്ങര.